Hi, എൻ്റെ പേര് Jafseera. ഞാൻ കണ്ണൂരിലെ റിയാൻ ഇന്റർനാഷണൽ സ്കൂളിൽ ഗ്രാഫിക് ഡിസൈനറായിട്ട് ജോലി ചെയ്യുന്നു. ഈ ജോലി എനിക്ക് നേടിത്തന്നത് ജോബ്സിയാണ്. Jobsziya രജിസ്റ്റർ ചെയ്ത അന്ന് മുതൽ തന്നെ ധാരാളം സ്ഥാപനങ്ങളിലേക്കുള്ള ഇന്റർവ്യൂ ആണ് എനിക്ക് വാട്സപ്പ് വഴി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ജോലി കിട്ടിയതിന് ശേഷം മാത്രമേ ഇവരുടെ ഫീ അടക്കേണ്ടതുള്ളൂ. അത് ഇവർക്ക് മാത്രം കണ്ട ഒരു പ്രത്യേകതയാണ്. ചുരുങ്ങിയ കാലയളവിൽ എനിക്ക് ജോലി നേടിത്തരാൻ വളരെയധികം Jobsziya എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിൽ എൻ്റെ സന്തോഷം ഞാൻ അറിയിക്കുന്നു. തൊഴിലന്വേഷിക്കുന്നവർക്കെല്ലാം നല്ലൊരു വഴികാട്ടിയാണ് Jobsziya. നിങ്ങളും ജോലി അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ജോബ്സിയായി ബന്ധപ്പെടൂ. നിങ്ങൾക്ക് നല്ലൊരു ജോലി സ്വന്തമാക്കാം. Thank you Jobsziya.
Jobsziya, SD complex, PS road, Makkani, Kannur 2. Branch near Shemi hospital, Narangapuram, Thalassery.